കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക ദുർവിനിയോഗത്തിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. താമരക്കുളം ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ സദസ്സ് നൂറനാട് ബ്ലോക്ക് പ്രസിഡന്റ് ജി ഹരിപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. പാലമേൽ ഈസ്റ്റ്, വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പാലമേൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ നടന്ന കൂട്ടധർണ DCC general secretary Rajan Painummoottil ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക ദുർവിനിയോഗത്തിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. താമരക്കുളം ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ സദസ്സ് നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജി ഹരിപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി ബി ഹരികുമാർ അധ്യക്ഷത വഹിച്ചു.
അരുൺകുമാർ, അദ്ദേഹം താമരക്കുളത്ത് കൃത്യമായി ഒരു പദ്ധതി എന്തെങ്കിലും നടപ്പിലാക്കിയതായിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അതിനു മുമ്പ് എപ്പോഴോ ഭരണാനുമതി കിട്ടിയ ചത്തിയറ പാലം പൊളിച്ചിട്ടിരിക്കുകയാണ്. ആ ചത്തിയറ പാലം പൊളിച്ചിട്ടിട്ട് ജനം പൊറുതി മുട്ടുകയാണ്. നമുക്കതിലേക്ക് പിന്നീട് വരാം. പക്ഷേ ഒരു വികസന പദ്ധതിക്കും നേതൃത്വം നൽകുവാൻ ഈ നാടിന്റെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് താമരക്കുളത്തിന്റെ, താമരക്കുളത്ത് മാത്രമല്ല, സമീപ പഞ്ചായത്തുകളിലും അദ്ദേഹത്തിന്റെ സ്ഥിതി ഇത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ എംഎൽഎ ഫണ്ട് വിനിയോഗിക്കുവാൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം.
കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഒരേ ഉത്തരമാണ് നൽകാനുള്ളത്. പദ്ധതി പണം നൽകുന്നില്ല, പദ്ധതി വിനിയോഗിക്കുവാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. എല്ലാ തരത്തിലും ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണം, അതേപോലെ തന്നെ ആ ഭരണകർത്താക്കൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, അതിന് കടിഞ്ഞാണിടത്തക്ക തരത്തിലേക്ക് സംസ്ഥാന മന്ത്രിസഭയും സംസ്ഥാന ഗവൺമെന്റും തീരുമാനമെടുത്ത് താഴേക്കറിയിക്കുമ്പോ ഇവിടെ മാത്രം, താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ മാത്രം വികസന കാര്യത്തിൽ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നു, പദ്ധതി പണം വിനിയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്, കോൺഗ്രസ് ഭരിക്കുന്നത് കൊണ്ട്, ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുന്നത് കൊണ്ട് ഇവിടെ ഇടതുപക്ഷക്കാരനും മാർക്സിസ്റ്റ് പാർട്ടിക്കാരനും സമരാഭാസം നടത്തുവാനുള്ള സ്ഥലമല്ല ഈ ഗ്രാമപഞ്ചായത്തിന്റെ കവാടമെന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു വിശദീകരണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ ടി മന്മഥൻ, തൻസീർ കണ്ണനാകുഴി, അനില തോമസ്, ഡിസിസി അംഗങ്ങളായ താമരക്കുളം രാജൻപിള്ള, P Raghu, Charummood Shamsuddin, Sreekumar Alakananda, K N Ashok Kumar, Sunitha, P M Sharif, Hinduraj, Reni Thomas എന്നിവർ സംസാരിച്ചു. പാലമേൽ ഈസ്റ്റ്, വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലും സമരപരിപാടി നടന്നു. പാലമേൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ നടന്ന കൂട്ടധർണ ഡിസിസി ജനറൽ സെക്രട്ടറി രാജൻ പൈനുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ മനോജ് സി ശേഖർ, ഷാജി നൂറനാട്, വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സജീവ് പൈനുമൂട്ടിൽ, ഷാജി ഖാൻ കോശി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വേണു കാവേരി, മിനി രാജു, രതി, ഷീജ ഷാജി, മുംതാസ് ബീഗം, റഫീഖ് റിഫായി എന്നിവർ സംസാരിച്ചു. CD net news, Mavelikkara.